ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ തോട്ടത്തിലാണ്. ഞാൻ ജാതിക്ക വറുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നല്ല മഴയും കുറച്ച് മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കേൾക്കാം. ഇത് നമ്മളെ തോടിനടുത്തുള്ളൊരു നമ്മുടെ തോട്ടത്തിനടുത്തുള്ളൊരു തോടാണിത്. ആദ്യം നമുക്ക് കുഴമ്പുളി ഇറക്കാം, അത് കഴിഞ്ഞിട്ട് ജാതിക്ക.
ആ റൈറ്റിലൊന്ന്.
ഇതാ അതില് വേറെ ഒരു കരക്കുന്ന ചെറിയ വള്ളിയില്ലേ?
ആ. ഇതാ ഇതാ ഇതാ. ബക്കറ്റ് കാണിച്ചേ, ബക്കറ്റ് കാണിക്കും മോനെ.
അതിന്റെ വീഡിയോ എടുക്ക്.
ഉം.
ഇത്ര കുടമ്പുളിയാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ഇതിന്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ജാതിക്ക എടുത്തിടാം. ഇടാമ്മ ഇതാമ്മ ഇവിടെ പൂത്തിട്ടുള്ളത്. ഇതാ നോക്ക്.
എന്ത് ചെയ്ത്?
ഇത് നമ്മുടെ നാട്ടിലെ മരടില്ലാത്ത ആളെയാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിന് വേരില്ലാതെ മറ്റുള്ള ചെടിയിലെ ഇലയിൽ നിന്നാണ് ഇത് പാചകം ചെയ്യുന്നത്. ഇതിന്